ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ഒരു കുഞ്ഞ് റെസിപ്പി ആട്ടോ. ഇതിന് ഞാൻ വിളിക്കുന്നത് ഉടച്ചെറിയെന്നാണ്. ഞങ്ങൾ ഞാനും ഏട്ടനും ഒക്കെ അങ്ങനെ തന്നെ ആട്ടോ ഇതിന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യാമേ. ചേന, ചേമ്പ്, അതായത് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉള്ള സംഭവങ്ങളില്ലേ, കാച്ചിൽ, മത്തങ്ങ, അതണക്കുള്ള എല്ലാ സാധനങ്ങളും, മരച്ചീനി, അതൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. നല്ല കുറുകിയിരിക്കും. ഇത് ഏറ്റവും കൂടുതൽ രസം നമുക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണേ. ഇത് പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ശ്രീനാരായണ ഗുരു സമാധിയുടെ അന്ന് അന്ന് ഉണ്ടാക്കും കേട്ടോ. ഇങ്ങനെ കഞ്ഞിയും ഇതുപോലെ ഉടച്ചേറിയൊക്കെ ഭയങ്കര രസമാട്ടോ ഇത് കഴിക്കാൻ. അപ്പം ഞങ്ങൾ രണ്ട് ചോറ്റുപാത്രമൊക്കെ കൊണ്ട് പോകുമായിരുന്നു ഇതുപോലെ കഞ്ഞിയും ഈ കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അതൊക്കെ ഈ ഒരു കറി ഞാൻ വീട്ടിൽ വെക്കുമ്പോൾ അതൊക്കെ ഓർക്കും കേട്ടോ. ഇപ്പം ഞാനുണ്ടാക്കുന്നതേ മത്തങ്ങയും ചെറുപയറും കൂടാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്യാം. പണ്ട് ആ ഗുരുജയന്തിൻ്റെ സമയത്തെ നമ്മുടെ വീ ആ വീട്ടിൻ്റെ ആ ഒരു ഭാഗത്തുള്ള എല്ലാവരുടെയും വീട്ടിലിതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇറങ്ങിയിട്ട് അവരവരുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി വരുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചേനയും ചേമ്പും കാച്ചിലയും മറ്റേ മരച്ചീനിയും വീട്ടിലെന്ത് സാധനം ഉണ്ടെങ്കിലും പിന്നെ തേങ്ങ എന്ത് സാധനം ഉണ്ടെങ്കിലും അത് കൊടുക്കും കേട്ടോ. അപ്പം അതുപോലെ നമ്മുടെ വീട്ടിൽ കൊടുക്കുന്ന പോലെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ ഇതുപോലെ കൊടുത്തിട്ട് അവരതെല്ലാം കൂടെ കൂട്ടി വെച്ച് കട്ട് ചെയ്തിട്ട് എല്ലാ വീട്ടിലെ സാധനങ്ങളും കൂടെ ആകുമ്പം ഒരുപാട് കാണത്തില്ലയോ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ, അതെല്ലാം കൂടെ കട്ട് ചെയ്ത് ഇതുപോലെ കറി ഉണ്ടാക്കും കേട്ടോ. ഓ, അതിൻ്റെ സ്വാദൊന്നും പറയണ്ട കേട്ടോ. അത് പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല, പണ്ട് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ കഴിച്ച ആ ഒരു ഓർമ്മയാണ് കേട്ടോ. ഇതിപ്പം ഈ ഒരു സാധനം കിട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കുവേ. ഏട്ടന് ഇഷ്ടമാണ് കേട്ടോ, ഇതും കഞ്ഞിയും കൂടെ ഒക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിന് വലുതായിട്ട് മുളക് ചേർക്കത്തില്ലേ. ഇതിപ്പോൾ ഈ പച്ചക്കറികൾ വേവിക്കുന്ന സമയത്തും ഇതിന് ഞാൻ മുളക് ചേർക്കത്തില്ല കേട്ടോ. മറ്റേ ആ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് മുളക് കൂടി ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ എരിവിന്. ഈ ഒരു മത്തങ്ങയെ ഇങ്ങനെ ഒരുപാട് പഴുത്തതല്ല, ഈ ഒരു ഈ ഒരു പരുവത്തിലുള്ള മത്തങ്ങ നമ്മൾ കട്ട് ചെയ്യുമ്പോഴേ ഒരു മണം വരത്തില്ലേ. എനിക്ക് ഈ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, എപ്പോൾ ഈ മത്തങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് ഈ മണത്തിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ വീട്ടിലേട്ടൻ പറയും ഇത് എന്തൊരു സംഭവമാണ്. സത്യം പറഞ്ഞാൽ ഞാനിതിൻ്റെ ഒരു പീസ് എടുത്ത് വെച്ച് മണപ്പിക്കും, എനിക്ക് അത്ര ഇഷ്ടം കേട്ടോ ഈ ഒരു മത്തങ്ങ കട്ട് ചെയ്യുമ്പോഴുള്ള ഈ ഒരു മണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മഴ പെയ്യത്തില്ലേ, അപ്പോൾ ഒരു മണ്ണിൻ്റെ മണം വരത്തില്ലേ, അതൊക്കെ എന്തോ എനിക്കതൊക്കെ ഒരു നൊസ്റ്റു കേട്ടോ. ഈ മത്തങ്ങയുടെ മണം എന്താണെന്നറിയത്തില്ല, എൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഇത് കേൾക്കുന്ന നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാമേ ഇതെന്തോന്ന് സാധനമാണ്. ഞാനിങ്ങനെ കേട്ടോ, എനിക്കിതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണേ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ നിങ്ങളിൽ നിന്ന്.
അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചതേ അരമുറി തേങ്ങയും ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ശകലം ജീരകം, പിന്നെ മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും, പിന്നെ സവാളയാട്ടോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ ചെറിയ ഉള്ളി, കുഞ്ഞുള്ളിയില്ലേ, അതുണ്ടെങ്കിൽ പിന്നെ അതാണ് ഇടുന്നത്. ഇവിടെ ആ ടൈപ്പ് ഉള്ളി കിട്ടത്തില്ല കേട്ടോ. ചില സീസണിലൊക്കെ ഇതുപോലെ മാർക്കറ്റിൽ കാണും, ആ ഒരു ടൈമിൽ വാങ്ങും, അത്ര തന്നെ. പിന്നെ ബാക്കിയെല്ലാം കടുവറുക്കാനും കറികളിൽ ഇതുപോലെയൊക്കെ ആഡ് ചെയ്യാനും ഒക്കെ ഞാൻ അരയ്ക്കാനും ഒക്കെ ഈ ഒരു സവാള തന്നെ കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ മറ്റേ മത്തങ്ങയും ചെറുപയറും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു മൂന്ന് വിസിൽ അത്ര മതി കേട്ടോ. പിന്നെ ആ അരപ്പ് അതുപോലെ ഒഴിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു മൂന്ന് മിനിറ്റ് കേട്ടോ ചെറിയ തീയിലൊന്ന് വേവിച്ച് കൊടുത്തേ. പിന്നെ അടുത്ത പരിപാടി നമ്മുടെ കടുക് താളിപ്പാന്നല്ലോ. അതിന് ഇത് കണക്കുള്ള കറികളൊക്കെ വെക്കുമ്പോഴേ വെളിച്ചെണ്ണ തന്നെ കേട്ടോ ഞാൻ ഉപയോഗിക്കാറ്. അതിലിതുപോലെ കുറച്ച് കടുകും പിന്നെ ഉണക്കമുളകും ഇതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിലേ നമ്മളിങ്ങനെ ഒഴിക്കുന്ന ടൈമിലൊരു മണം വരും കേട്ടോ. ഓഹ്, ഒന്നും പറയണ്ട കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ ഓരോരോ നമ്മുടെ നാടൻ കറികളുടെ മണമൊക്കെ ഒരു ഭയങ്കര ഫീൽ തന്നെ കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കറി റെഡിയായി കേട്ടോ. ഇതിപ്പോൾ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിട്ട് കൂട്ടി കഴിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തൈരില്ലേ, പച്ചത്തൈര്, അതും കൂടെ ആണെങ്കിൽ സൂപ്പറാട്ടോ. ഒന്നും പറയണ്ട, എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷനാട്ടോ ഇത്. ഇതിപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങളീ പലരും ഇത് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ അറിയാത്ത ആരെങ്കിലുമൊക്കെ കാണത്തില്ലേ. അപ്പോൾ ഇത് അവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഒന്നും പറയണ്ട, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ചേനയൊക്കെ ഉണ്ടെങ്കിൽ പറയണ്ട കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.